സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരുടെ സമരം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. എൻട്രി കേഡറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് ധനകാര്യ വകുപ്പ് അറിയിച്ചിരുന്നു. മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്ന പതിനായിരങ്ങൾ ആണെന്നും ജനങ്ങളെ ഒരു നിലയ്ക്കും ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ലെന്നും മന്ത്രി പറഞ്ഞു.
അവർ സമർപ്പിച്ച റെക്ടിഫിക്കേഷൻ പ്രപ്പോസലിന്റെ അടിസ്ഥാനത്തിൽ ധനകാര്യ വകുപ്പ് ആ റെക്ടിഫിക്കേഷൻ ഉത്തരവ് ഇറക്കുക, ആദ്യത്തെ ഉത്തരവ് പിൻവലിച്ചുകൊണ്ട് രണ്ടാമത്തെ ഉത്തരവ് ഇറക്കുകയും ഉണ്ടായി. രണ്ടാമത്തെ കാര്യം, അത് കേസുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് സമാനമായിട്ടുള്ള കേസുകൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുൻപാകെ ഉൾപ്പെടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ നിയമപരമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ്, ബഹുമാനപ്പെട്ട ഫിനാൻസ് മന്ത്രി ആ യോഗത്തിൽ തന്നെ അറിയിച്ചിരുന്നു. അന്നത്തെ യോഗത്തിൽ മിനിസ്റ്റർ പറഞ്ഞ ഒരു കാര്യം, അതിന്റെ നിയമപരമായിട്ടുള്ള വശങ്ങൾ പരിശോധിച്ച് മാത്രമേ ധനകാര്യ വകുപ്പിന് അതിനകത്തൊരു തീരുമാനം എടുക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ആരോഗ്യവകുപ്പിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയും ഉൾപ്പെടെ പങ്കെടുത്ത ഒരു യോഗത്തിലാണ് അത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്നുള്ളതും, മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നുള്ളത് തന്നെയാണ് സർക്കാർ അതിൽ പറയാനുള്ളത്.
മിനിസ്റ്റർ, ഇതിലെ മെഡിസെപ്പ് പദ്ധതി പലയിടത്തും കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്.
ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ്.